എസ്പെഷ്യലി ഞാൻ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് വരുന്നത്. അപ്പം എല്ലാവരും കല്യാണം ആയില്ലേ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്. ചെറുപ്പം തൊട്ടേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു സിവിൽ സർവീസ് നേടുക എന്നുള്ളത്. ഞാൻ പ്രിലിംസ്, മെയിൻസ്, ഇൻ്റർവ്യൂ എന്നീ മൂന്ന് സ്റ്റേജും കടന്ന് ഇത്തവണ റാങ്ക് ലിസ്റ്റിൽ എഴുന്നൂറ്റി മൂന്നാമത് എത്തുന്നത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ ഇത് പഠിച്ചിട്ട് എന്താവാനാ, എന്തെങ്കിലും പി എസ് സി ജോലി നോക്കിയാൽ പോരെ.
ഇതേക്കുറിച്ചൊന്ന് ഒന്ന് പറയാമോ? എങ്ങനെയാണ് ഇപ്പോൾ ഈ ഇതിലേക്ക് അച്ചീവ്മെൻറ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നൊന്ന് പറയാമോ?
എൻ്റെ പേര് നെസ്രിൻ പി ഫസിം എന്നാണ്. ഞാൻ എൻ്റെ സ്കൂളിംഗ് ഒക്കെ ചെയ്യുന്നത് സെൻറ്റ് പൈസ് ടെൻത്ത് കുട്ടിക്കാനത്ത് നിന്നാണ്, സെവൻത്ത് വരെ. അതിനുശേഷം ഞാൻ എയ്ത്ത് തൊട്ട് ട്വൽത്ത് വരെ കെ ഇ സ്കൂൾ മാന്നാനത്താണ് പഠിച്ചത്. അതിനുശേഷം എനിക്ക് ചെറുപ്പം തൊട്ടേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു സിവിൽ സർവീസ് നേടുക എന്നുള്ളത്. കാരണം എൻ്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ് എനിക്ക് സിവിൽ സർവീസ് എന്നുള്ളൊരു ഒരു ഇൻസ്പിറേഷൻ വരുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോയാലും ഒരു ഫയൽ നീങ്ങാൻ എത്രത്തോളം സമയമെടുക്കും എന്നൊക്കെ എനിക്ക് ആ ചെറുപ്പം തൊട്ടേ ഒരു അവയർനെസ് ഉണ്ടായിരുന്നു. അതേപോലെ എൻ്റെ ഒരു കസിൻ ഉണ്ട്, അപ്പോൾ ആളും ഇതേപോലെ സിവിൽ സർവീസിൻ്റെ ഒരു പകുതി വഴിയിൽ വെച്ച് മുടങ്ങിപ്പോയ ആളാണ്. അപ്പോൾ അന്നേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡിഗ്രി വന്നപ്പോഴേക്കും ഞാൻ പാലാ അൽഫോൻസ കോളേജിൽ നിന്ന് എക്കണോമിക്സിലാണ് ഡിഗ്രി ചെയ്തത്. അതിനുശേഷം ഞാൻ പി ജി എടുക്കാനായിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നീട് അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എൻ്റെ പി ജി കംപ്ലീറ്റ് ചെയ്യുന്നത്. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫസ്റ്റ് അറ്റംപ്റ്റ് കൊടുക്കു കൊടുത്തു പ്രിലിംസിൽ. അപ്പോൾ പ്രിലിമിനറി എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല ആ വർഷം. അതിനുശേഷം ഞാൻ ഒന്നും കൂടെ അറ്റംപ്റ്റ് കൊടുക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ പ്രിലിംസ്, മെയിൻസ്, ഇൻ്റർവ്യൂ എന്നീ മൂന്ന് സ്റ്റേജും കടന്ന് ഇത്തവണ റാങ്ക് ലിസ്റ്റിൽ എഴുന്നൂറ്റി മൂന്നാമത് എത്തുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. എൻ്റെ ഓപ്ഷണൽ എക്കണോമിക്സ് ആയിരുന്നു. പിന്നെ ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വിജയം കൈവരിച്ചതിൽ. കാരണം എൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ അവിടെ രണ്ട് പേർക്കാണ് ഇത്തവണ സിവിൽ സർവീസ് കിട്ടുന്നത്. അപ്പോൾ ഈ നാട്ടിൽ കിട്ടുന്നത് തന്നെ ആദ്യമായിട്ടാണെന്നാണ് എല്ലാവരും പറഞ്ഞ് ഞാൻ അറിയുന്നത്. അപ്പോൾ എൻ്റെ നാടിനെയും എല്ലാ എല്ലായിടത്തും ഇങ്ങനെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
ഇപ്പോൾ ഈ I A എസിലേക്ക് ഇറങ്ങി നിൽക്കുന്ന കുട്ടികളുണ്ട്, ഒരുപാട് പേര് ഈ I A S സ്വപ്നം കണ്ട് നിൽക്കുവാണ്. അപ്പം ആ കുട്ടികളോട് പറയാനായിട്ട് എന്തെങ്കിലും ഒരു അഡ്വൈസ് ഉണ്ടോ?
ഒന്നാമത് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മനസ്സിലെപ്പോഴും എന്തിനാണ് നമ്മൾ ഈ സർവീസ് എടുക്കുന്നത് എന്നുള്ളൊരു കാര്യം തീർച്ചപ്പെടുത്തണം. നമ്മൾ എപ്പോഴും ആ സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് എനിക്ക് ഇന്ന കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന ഒരു ഡിറ്റർമിനേഷൻ നമ്മുടെ ഉള്ളിൽ തന്നെ ചെറുപ്പം തൊട്ടേ ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. പിന്നെ എക്സാമിലേക്ക് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നല്ലപോലെ നോക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ അവിടുത്തെ റോഡ് എങ്ങനെയാവും, അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരെങ്ങനെയാവും, ഇതെല്ലാം നമ്മൾ നോക്കിയിട്ടായിരിക്കും നമ്മളൊരു വഴിക്ക് ഇറങ്ങുന്നത്. അതേപോലെ തന്നെയാണ് ഈ എക്സാമും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ എക്സാമിൻ്റെ സിലബസ് നല്ലോണം എടുത്ത് വായിച്ചു നോക്കുക. പിന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഇതേപോലെ ടോപ്പേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇപ്പം ഞാനും അങ്ങനെ കണ്ട് പഠിച്ച ഒരാളാണ്. അപ്പോൾ നിങ്ങൾ അതും എടുത്ത് നോക്കുക. ബാക്കി കിട്ടിയ ആളുകൾ എങ്ങനെ പറയുന്നു എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. പിന്നെ ഗൈഡൻസ് അവൈലബിൾ ആണോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. കാരണം സിവിൽ സർവീസ് പോലെയുള്ളൊരു പരീക്ഷയ്ക്ക് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ് ഗൈഡൻസ്. നമ്മൾ വെറുതെ ഒരുപാട് പഠിച്ചുകൊണ്ട് കാര്യമില്ല, കൃത്യമായിട്ട് എന്തൊക്കെ പഠിക്കണം എന്തൊക്കെ പഠിക്കണ്ട എന്നൊരു കൃത്യമായ അവബോധം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റൈറ്റ് ഗൈഡൻസ് ചൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. പിന്നെ എപ്പോഴും നിങ്ങൾ എല്ലാം അറിയാവുന്ന ഒരാളായി ആണാണ് നിങ്ങൾ എന്നൊരു ചിന്ത ഒരിക്കലും ഉണ്ടാവരുത്. കാരണം നമ്മുടെ ഈഗോ പലതരത്തിൽ ഹേർട്ടാവുന്ന ഒരു എക്സാമാണിത്. ആദ്യത്തെ അറ്റംപ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ പ്രിലിംസ് ഫെയിലാവാം, മെയിൻസ് ഫെയിലാവാം, എന്ത് വേണമെങ്കിലും ഫെയിലാവാം. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇനിയും പഠിക്കാനുണ്ട്, ഞാൻ എല്ലാം അറിയുന്ന ഒരാളല്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ ആ മൈൻഡ് സെറ്റും നിങ്ങളുടെ സ്ട്രാറ്റജിയും എല്ലാം ഒത്തു വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഈ സർവീസ് കിട്ടാൻ സാധിക്കും. അപ്പോൾ അതാണ് സാർ എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഒരു അറ്റംപ്റ്റ് കഴിഞ്ഞു, ഇനിയിപ്പം പുതിയ കുട്ടികൾക്കുള്ള അഡ്വൈസും കൊടുത്തു കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഫാമിലി ഒരു സപ്പോർട്ട് നമുക്ക് എന്തായാലും തന്നിട്ടുണ്ട്.
അതെ അതെ.
അച്ഛൻ, അമ്മ, അവരെ പറ്റി ഒന്ന് പറയാമോ?
ഞാൻ ചെറുപ്പം തൊട്ടേ വളരെ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പം ആ രീതിക്ക് അവർക്ക് എന്നിൽ നിന്ന് അങ്ങനെ എന്നോട് എപ്പോഴും പഠിക്കൂ പഠിക്കൂ എന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ എന്ത് രീതിയിലാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇമോഷണൽ സപ്പോർട്ട് എൻ്റെ ഫാമിലിയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ പേരൻസ് രണ്ടുപേരും, അച്ഛൻ ടീച്ചറാണ്, അമ്മ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ എൻ്റെ അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം എൻ്റെ അമ്മയുടെ കൂടിയിട്ടാണ് ഞാനിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് നമുക്കറിയാം ഈ ഒരു പ്രായം വരെ, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി, എസ്പെഷ്യലി ഞാൻ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് വരുന്നത്. അപ്പം എല്ലാവരും കല്യാണം ആയില്ലേ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് കൂടെ നിന്നത് എൻ്റെ അമ്മയാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ ഇത് പഠിച്ചിട്ട് എന്താവാനാ, എന്തെങ്കിലും പി എസ് സി ജോലി നോക്കിയാൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് ഫിനാൻഷ്യലിയും അതേപോലെ ഇമോഷണലിയും ഒക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തത് എൻ്റെ പേരൻസാണ്. പിന്നെ എൻ്റെ ഗ്രാൻഡ് പേരൻസ് രണ്ടുപേരും, ഞാൻ അവരുടെ കൂടെയാണ് ചെറുപ്പം തൊട്ട് വളർന്നതൊക്കെ. അപ്പോൾ അവർ ശരിക്കും എല്ലാവരും പോകുമ്പോൾ അവരുടെ മോളാണോ എന്നാണ് എന്നോട് ചോദിക്കുക. അപ്പോൾ എന്നെ ചെറുപ്പം തൊട്ട് പത്രം വായിക്കാൻ എൻ്റെ ഗ്രാൻഡ് മദർ ഒത്തിരി ശീലിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ബാക്കി ആളുകളോട് എങ്ങനെ കമ്പാഷനേറ്റ് ആയിട്ട് ബിഹേവ് ചെയ്യണം, നമ്മളെ ഒരു സിവിൽ സർവൻ്റ് ആവുമ്പോൾ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് മറ്റ് നമ്മുടെ മുന്നിൽ വരുന്ന ഒരാളുടെ മനസ്സ് തിരിച്ചറിഞ്ഞ് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. ആ ക്വാളിറ്റീസ് എൻ്റെ ഗ്രാൻഡ് പേരൻസിൻ്റെ കയ്യിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ എൻ്റെ ബാക്കി ഫാമിലി മെമ്പേഴ്സ് ആയാലും എൻ്റെ ആൻറ്റിമാരൊക്കെ ഉണ്ട്. അപ്പം ഒരു ആൻറ്റിയാണ് എന്നെ ആദ്യമായിട്ട് സിവിൽ സർവീസിൽ ഫീസ് അടച്ചു കൊണ്ടുപോയി ചേർക്കുന്നത് പാലാ സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അപ്പോൾ പിന്നെ എൻ്റെ ഒരു അങ്കിളുണ്ട്. എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ടൊരു, ഞാൻ I C S C സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അന്ന് അത്യാവശ്യം ഫീസുള്ള ഒരു സ്കൂളാണ്. അപ്പം എൻ്റെ ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഫീസൊക്കെ അങ്കിള് ഒത്തിരി ഹെൽപ്പ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടാണ് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു ഫ്രണ്ട് എൻ്റെ കൂടെ ഓൾ ത്രൂ ഔട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾക്ക് ഇത്തവണ ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആൾ തന്ന സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ മറ്റ് ഫ്രണ്ട്സ് ആണെങ്കിലും ഞാനൊന്ന് തകർന്നു പോകുമ്പോൾ എന്നെ വിളിച്ച് കുറേ സമയം സംസാരിക്കുമായിരുന്നു. വേറൊരു ഫ്രണ്ട് ഇത്തവണ കിട്ടിയപ്പോൾ വിളിച്ച് അവളാണ് കരയുന്നത് എനിക്ക് കിട്ടിയതിനേക്കാളും. അപ്പം എല്ലാവരുടെയും ഒരു വിജയമായിട്ടിത് സ്വീകരിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ദൈവാനുഗ്രഹമുണ്ട്. അപ്പോൾ അതിനും എല്ലാത്തിനോടും നന്ദി പറയുന്നു സർ. Thank you.
Okay, അപ്പം മോളുടെ ജീവിതത്തിൽ അനുഭവങ്ങളിൽ മറ്റുള്ളവർക്കും പ്രചോദനമാകട്ടെ. പഠിത്തം ഏത് അക്കാഡമിയിലായിരുന്നു സിവിൽ സർവീസ് നമ്മൾ ജോയിൻ ചെയ്തിരുന്നത്?
സർ, ഞാൻ ജോയിൻ ചെയ്തത് ലീഡ് I A S അക്കാഡമിയിലാണ്. അവിടുത്തെ ഫുൾ ക്ലാസ് റൂം സ്റ്റുഡൻ്റ് ആയിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് പല അക്കാഡമീസുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഐലേൺ I A S ആണ്.
ഓക്കെ
പിന്നെ അതിനുശേഷം പിന്നെ ഡൽഹിയിലെ ചഹൽ അക്കാഡമിയിൽ ഞാൻ മോക്ക് കൊടുത്തിരുന്നു. പിന്നെ ഓപ്ഷണൽ സംബന്ധിച്ച് എക്കണോമിക്സ് ആണ് ഞാനപ്പം കേരളത്തിൽ വളരെ കുറവ് ഗൈഡൻസ് ആണ്. അപ്പോൾ അത് സംബന്ധിച്ച് ടെസ്റ്റ് സീരീസിനൊക്കെ ഞാൻ നെക്സ്റ്റ് I A എസുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട് ഡൽഹിയിൽ.
ഓക്കെ, അതായത് ശരിക്കും പറഞ്ഞാൽ തുടക്കം ഇടുന്നത് നമ്മുടെ പേരൻസും അതുപോലെ ഇപ്പോൾ ഗ്രാൻഡ്മ അല്ലേ?
അതെ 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 അതെ.
കൂടുതലും വായനയിലൂടെ ആയിരിക്കും നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത് അല്ലേ?
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എനിക്ക് ബാലരമയും ബാലഭൂമിയും ഞാൻ എല്ലാ ആഴ്ചയും വായിക്കും. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് പേർ ഗ്രാൻഡ് ഫാദർ ഉണ്ട്. അപ്പോൾ ഗ്രാൻഡ് ഫാദറാണ് എല്ലാ വെള്ളിയാഴ്ചയും എനിക്ക് കൊണ്ട് ഈ ബാലരമയും ബാലഭൂമിയും. ഒരു ദിവസം ഞാൻ കരയും കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു വായനയിൽ ഒരു ശീലം ഉണ്ടാക്കിയെടുത്തത് തീർച്ചയായും എൻ്റെ ഫാമിലി തന്നെയാണ് സർ.
ഓക്കെ, പുതിയ തലമുറയ്ക്കും ഇതൊരു എക്സ്പീരിയൻസ് ആകട്ടെ. ഇപ്പോൾ ബാലരമയൊക്കെ വായിക്കുക എന്ന് പറയുമ്പം എല്ലാവർക്കും അത് അനുഭവമാകട്ടെ. ബാലരമയിലൂടെയും മറ്റു വായനയിലൂടെ വളർന്നു വന്നിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിയത് അല്ലേ?
അതെ സർ.
തീർച്ചയായിട്ടും എല്ലാ ഭാവങ്ങളും നമ്മൾ MEKHADOOTH ന്യൂസിൻ്റെ ഭാഗത്തു നിന്ന് നേരുന്നു.
ഓക്കെ സർ.
നമുക്ക് വീണ്ടും കാണാം. Okay, thank you.
ആ ശരി. Thank you, thank you sir.